എത്ര വർഷത്തെ കഷ്ടപ്പാടായി വീട്?
ഇതൊരു എയ്റ്റ് ഇയേഴ്സ് ഞാൻ വന്ന കാലം മുതൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു,
അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ മൊത്തത്തില്.
ഇതെൻ്റെ ഒരു ഡ്രീം ആയിരുന്നു.
എറണാകുളം ജില്ലയിൽ ആദ്യമായി വീട് വെച്ച Transgender Anu, makeup artist Anu. Anu ഈ വീട് വെച്ചു. വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പുറത്തുള്ള ആൾക്കാർ പറയില്ലേ, ആ അവള് സെക്സ് വർക്ക് ചെയ്തിട്ടാണ് ഈ വീട് വെച്ചത്, അങ്ങനെയാണ് പൈസ കണ്ടെത്തിയെന്നൊക്കെ.
ഇല്ല, ഞാൻ ചെന്നൈയിലായിരുന്നു, സിനിമ ഫീൽഡിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഉം.
അത് പറയുന്നവർ ഇത് പല പലവിധം, എന്തോ പൊതുജനം പലവിധം.
ആ
ഞാനും കിരണും കൂടെ ലാസ്റ്റ് മദ്യപിച്ച കുപ്പി അതുവരെ ഞാൻ ഓർമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുക. ഇതെന്റെ ഷെൽഫിൽ വെക്കും ഞാൻ. എല്ലാം അടിക്കും വെള്ളം.
നല്ല അടിയല്ലേ?
എനിക്ക് തോന്നണം ഒക്കേഷണലി എനിക്ക് തോന്നിയാൽ സൺഡേസിൽ ആരും ഇല്ല എങ്കിൽ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ചിട്ട് രണ്ടോ മൂന്നോ പേര് കൂടി ഇരുന്നിട്ട് വെള്ളം അടിക്കുക.
ഉം.
ഒന്നും കിട്ടിയില്ലെങ്കിൽ എറണാകുളത്ത് ഏതെങ്കിലും മ്യൂസിക് ഡി ജെ ബാറിൽ പോയിട്ട് ഒരടിക്കാൻ തോന്നിയാൽ അടിക്കും.
രണ്ടെണ്ണം അടി.
റിലേഷൻ ബ്രേക്കപ്പും ഈ കിരണിന്റെ ഇറങ്ങിപ്പോകലും എല്ലാം ഒരു ഒരേ കാലഘട്ടത്തിലായതുകൊണ്ട് കുറെ അനുഭവിക്കേണ്ടി വന്നു. ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ്.
എത്ര വർഷത്തെ ബന്ധമായിരുന്നു
കിരൺ സെവൻ ഇയേഴ്സ് ഉണ്ട്. കിരൺ എൻ്റെ കൂടെ വന്നിട്ട് ഇപ്പൊ സെവൻ ഇയേഴ്സ് ആയി,
ശരിക്കും? ഈ റിലേഷൻ വന്നിട്ട് എത്ര, അഞ്ചു വർഷമോ?
അഞ്ച് വർഷം.
അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ അഞ്ചു വർഷമുള്ള ഒരു പ്രണയമൊക്കെ വിട്ടുപോവാന്നൊക്കെ പറഞ്ഞാൽ?
അയ്യോ, ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു. ഞാൻ അവർക്കൊക്കെ വെരി സിമ്പിളായിട്ട് കിരൺ ആണെങ്കിലും കിരണിന്റെ കൊച്ചിന്റെ അടുത്തേക്ക് പോയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടും ഓക്കെ ആയിട്ടും പോയി.
ഏ
ഇപ്പോഴും ഞാൻ എനിക്ക് എൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊന്നും മാറുന്നില്ല. ഇപ്പോഴും ഞാൻ വിഷമിക്കാതിരിക്കും, ചില സമയത്ത് പിടിച്ചൊക്കെ ഇരിക്കും.
ഇപ്പൊ റീൽസിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഒക്കെ ഒത്തിരി വൾഗറായിട്ട് ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ ഇടാറില്ല അല്ലേ?
ഇല്ല, ഇട്ടിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ അവിടെ ഇവിടെയൊക്കെ ക്ലീവേജ് കണ്ടൊക്കെ പോയിട്ടുണ്ട്. എക്സ്പോസ് ചെയ്ത് മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല. എൻ്റെ ശരീരത്തിന് പറ്റുന്ന ആപ്റ്റായിട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടുകയും ചെയ്യും, അത് പബ്ലിക്കലി കാണിക്കുകയും ചെയ്യും.
ഉം.
അതിൽ കിടന്ന് വിമിഷ്ടം കാണിച്ചിട്ടൊന്നും ഒരു കഥയില്ല.
ഈ മാറിക്കഴിഞ്ഞിട്ട് ഇപ്പോഴും കുണ്ടനെ വിളിക്കുവോ?
അയ്യോ, വിളിയൊക്കെ ഉണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ കൊറ്റങ്ങളെ ഇഷ്യൂ വന്നതിന് ശേഷം പിന്നെയും ഒരു ഇത്രയും നാളും ഇല്ലാഞ്ഞ ഒരു കമന്റുകളൊക്കെ കാണാൻ തുടങ്ങി.
ഉം. ഉം. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ ആൾക്കാർക്കൊരു പുറത്തൊരു ധാരണയുണ്ട്, അവര് സെക്സ് വർക്കേഴ്സിന് പോകുന്നവരാണ് എന്നൊരു പൊതുവെ ഒരു പറ
എല്ലാവരും ഒന്നും പോകുന്നില്ല, പോയവരും അവരൊക്കെ നിവൃത്തികേട് കൊണ്ടൊക്കെ തന്നെയാ പോണത്.
ഉം.
ഈ പറയുന്ന ഒരാൾ ഒരു നേരത്തെ ഫുഡ് വാങ്ങി കൊടുക്കാതിരുന്ന ഈ ഘോരഘോരം സംസാരിക്കുന്നത് എനിക്കറിയില്ല. കിട്ടുമോന്നാ ചോദിക്കുന്നത്, എന്നെ കിട്ടുമോന്നായിരിക്കും. രണ്ടായിരത്തി പതിനെട്ട് ഇവിടെ വെള്ളം കയറിയിട്ടില്ല, കയറിയില്ല, ഇനി കയറില്ല.
ഇവിടെ കേറിയിട്ടില്ല, അപ്പൊ ഇനി കേറില്ല.
അത് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഉം ഞാൻ ഇവരുടെ കൂടെയൊക്കെ ഇവരെ പോലെ ഒരാളായിട്ട് ജീവിച്ചോണ്ടിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇവർക്കാർക്കും എന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ഉം. ഇതിൻ്റെ അകത്ത് കുറേ ഹെൽമെറ്റ് ഇരിക്കണേ.
ഹെൽമെറ്റ് കിരണിന്റെ അജുവിന്റെ അവരുടെയൊക്കെ ഓരോ ഓർമ്മകൾ എൻ്റെ കയ്യിൽ. അപ്പുറത്തെ ബെഡ്റൂം അപ്പുറത്തെ ഇത് കഴിഞ്ഞ അജുവിന്റെ കുറെ ഉപയോഗിച്ച സാധനങ്ങൾ ഇരിപ്പുണ്ട്. കിരണിന്റെ ഡ്രസ്സ് അതിനകത്ത് മടക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഇനിയിപ്പോ ഒറ്റയ്ക്ക് കിടന്നാ മതി, ഒരു കല്യാണം കഴിക്കണ്ടേ?
കഴിക്കും.
നല്ലൊരാൾ വന്നാൽ നല്ലൊരാളെ കിട്ടുന്ന സമയം വരെ വെയിറ്റ് ചെയ്തിരിക്കാൻ, കാത്തിരിക്കാം. ഒരു കിളിയായിരുന്നെങ്കിൽ ഞാൻ നിന്നരികെ പാറി വന്നേനെ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ernakulam ജില്ലയിൽ ആദ്യമായി വീട് വെച്ച Transgender Anu, makeup artist Anu. അനുവിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. എടാ, ഇവിടെ കുറേ ചെടികളുണ്ടല്ലോ. ഏ കുറേ ചെടികൾ, സാധനങ്ങൾ. ദേ പുറത്ത് അനുവിൻ്റെ പട്ടിക്കുട്ടിയുണ്ട്. ഏ അനു എന്തിയാ മോനെ? കൂളിംഗ് ബെല്ലൊന്നുമില്ല. അനു
യാ യാ.
ബെല്ലടിച്ചോ. അനു വരട്ടെ. അനു എന്തിയപ്പാ? ആ, ഇതെവിടെയാണ്?
ഹായ്,
ഏ കുറെ നേരമായിട്ട് ഹോളിംഗ് ബെല്ലില്ലേ?
കേറി വരും, കേറി വരും. കോളിംഗ് ബെല്ലൊക്കെ ഒരു ചെറിയ ഇതായിട്ട് കിടക്കും.
കിടക്കണോ? ആഹാ, ഞാൻ വന്ന് ഇവൻ്റെ അടുത്ത് കുറച്ച് നേരം അപ്പൊ ഇവൻ കുരയ്ക്കുമെന്ന് ഓർത്തു. ഇവൻ കുറച്ചു പോലും ചെയ്തില്ല.
കൊരക്കില്ല, കൊരക്കില്ല, ഇല്ല ഇല്ല, ആര് വന്നാലും കുറയ്ക്കാതിരിക്കില്ല.
കുരയ്ക്കില്ല. ആര് വന്നാലും കമ്പനി ആവും
അവൻ ഇഷ്ടപ്പെടാത്ത ആരെയും ഇവിടെ കേട്ടാ.
കേട്ടല്ലേ?
ആ ആ ഞാനിവിടെ ഉണ്ടെങ്കിൽ അധികം കുറയൊന്നുമില്ല. ഞാൻ ഇല്ലാത്ത സമയത്ത് ഭയങ്കര കുറയൊക്കെ.
ആഹാ, ഇപ്പൊ ഒരു കുഴപ്പമില്ലേ?
ഫ്രണ്ട്ലിയാ.
ആണോ?
ആ കേറുക.
ഈ വീട്ടുപേര് സുധീഭവൻ എന്നല്ലേ?
അമ്മയുടെ പേര് സുധീന്ന.
അമ്മയുടെ പേരായിട്ട്.
ആ ഭവൻ. പിന്നെ എനിക്കിഷ്ടം, എനിക്കൊരു പേര് ഉണ്ടാക്കിയെടുക്കണം എന്നായിരുന്നു ആഗ്രഹം.
ആ
സോ അമ്മയുടെ പേര് തന്നെ വെച്ചു. അമ്മയ്ക്ക് എപ്പോഴും വാല്യൂ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അമ്മയ്ക്കെന്നല്ല, അച്ഛനും എല്ലാവർക്കും ഒരുപോലെ തന്നെയാ. സോ അമ്മയോട് എന്തോ ഒരു പ്രത്യേകത ഒരു ഇഷ്ടം കൂടുതൽ അമ്മമാരോട്.
ആ ആ
രണ്ടമ്മയാണ് എനിക്കുള്ളത്.
രണ്ടമ്മ.
ഇവിടെ ഒരു അമ്മ, അവിടെ ഒരു അമ്മ.
ഓക്കെ.
അമ്മയ്ക്ക് ഒരു കുറവില്ല.
ആ, ഇവിടെയുള്ള അമ്മയാരാ?
ഇവിടെ ഉള്ളത് ഏങ്കണി ആരോഹി എല്ലാവരും.
ആരോഹി.
ആ ചായ ചായ കുടിച്ചിട്ടാവാം.
ആ, ചായ ആവാം ആവാം, ചായ ആവാം. എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു.
ഇല്ല, ഓൾറെഡി ഞാൻ കുടിക്കാൻ വേണ്ടി ഇട്ടത് ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ ഒരു ഗ്ലാസ്.
ഓ, thank you.
കുടിക്കൂ, എങ്ങനെയുണ്ടെന്ന് പറയൂ ടേസ്റ്റ് ഒക്കെ.
നല്ല. അപ്പം ഞാൻ മാത്രം കുടിച്ചാൽ മതിയോ?
ആ കൊടുക്കാം, ഇരിപ്പുണ്ട്.
അല്ല, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ മൊത്തത്തില്.
ആ ഇതെൻ്റെ ഒരു ഡ്രീം ആയിരുന്നു.
ആ
സോ അങ്ങനെ തന്നെ തന്നെ ചെയ്തു. ഇതൊക്കെ ഒരു ഓരോ ഇത് ഇത് മൂന്നാറിന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഈ ഗ്രാമഫോൺ.
ആ
പിന്നെ ഇതൊരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്.
ആ
ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ കമ്മിങ് ഔട്ട് ആയി വരുമ്പോൾ ഉള്ള ഇതിന്റെയൊക്കെ കാലപ്പഴക്കമൊക്കെ ആയി. പക്ഷേ എനിക്ക് ഇതൊരു സെവൻ ഇയേഴ്സ് ഒരു എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുണ്ട് ഈ സാധനം.
എത്ര വർഷമായി
ഒരു ഫ്രണ്ട് ആ ഈ സാധനം എനിക്ക് അത്രയും പ്രിയപ്പെട്ടായതുകൊണ്ട് കളയുന്നില്ല.
മാത്രം?
ആളുകൾ മാറ്റി വെക്കുക എന്നൊക്കെ പറയും, എന്നാലും എനിക്ക് അതിനോടൊരു അട്രാക്ഷൻ.
എന്താണ് പ്രിയപ്പെട്ടതാവാൻ കാരണം?
സോ ഫസ്റ്റ് ഞാൻ വന്നിട്ട് എൻ്റെ സ്ട്രഗ്ലിങ് സമയത്ത് കഷ്ടപ്പെട്ട് വാങ്ങിയ കുറേ സാധനമുണ്ട്. ആ ദിവാൻ കോട്ട്, അതിന് അതൊക്കെ പോയി കിടക്കും.
ആ
പക്ഷെ എന്നാലും എനിക്ക് ഈ വീട്ടിനകത്തൊന്നും കളയാനൊരു മനസ്സ് വരുന്നില്ല സത്യസന്ധമായിട്ട്.
കഷ്ടപ്പെട്ട് ആദ്യമായിട്ട് വാങ്ങിയത്.
ആ ആ
അപ്പൊ അതുപോലെ വണ്ടി ടൂ വീലർ ആദ്യം ടൂ വീലർ, അതിനുശേഷം കാറൊക്കെ എടുത്തത്.
ആ
ടൂ വീലറും അതുപോലെ എല്ലാവരും കൊടുക്കുമെന്ന് പറഞ്ഞു തിരിച്ച് വേറെ ഒരെണ്ണം നല്ല എടുക്കും, ഞാൻ എടുക്കാത്തതാ.
ഓ, ഇവിടുത്തെ വണ്ടി ഇന്ത്യ അപ്പൊ വണ്ടി പുറത്ത് കണ്ടില്ലല്ലോ.
വണ്ടി ആ പറമ്പിൽ ആ പാർക്കിംഗ് സ്പേസ് ഉണ്ടല്ലോ അവിടെ ഇട്ടിരിക്കുക.
ഓ, അതല്ലേ അവിടെ ഇട്ടേക്കണേ. ഓക്കെ ഓക്കെ. ടൂ വീലറോ സൈഡിലിരിപ്പുണ്ട്.
ടൂ വീലർ സൈഡിൽ ഇരിപ്പുണ്ട്, ആ കിണറിന്റെ സൈഡിൽ.
ആഹാ. ഇത് ഈ സോ ഇത് നമ്മൾ ഭയങ്കരമായിട്ട് സിമ്പിളായിട്ട് ചെയ്താണോ അത് ഒരു ഇഷ്ടം?
ഞാൻ ചെയ്യിച്ചതാ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി. അത്ര അറകൾ വേണം എനിക്ക്.
ആ
പോട്ടുകൾ വെക്കാനായിരുന്നു, ആ ക്ലേയുടെ പ്ലോട്ടുകളില്ലേ അത് വെക്കാനായിരുന്നു.
ആഹാ
എന്നിട്ട് ലൈറ്റ് ഇട്ടിട്ട്. അപ്പൊ പിന്നെ ഈ ഗണപതി മുംബൈന്ന് ഡൽഹിന്ന് അങ്ങോട്ട് ഹണിമമ്മി വാങ്ങിച്ചുകൊണ്ട് തന്നത്.
ആ ആ ആ
മാനൊക്കെ ഞാൻ വാങ്ങിച്ചത്. പിന്നെ ബുദ്ധ ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്, പീസ്ഫുൾ.
ആ ഇവിടെ ബുദ്ധയുടെ കുറേ ഉണ്ട്. ദേ ഇരിക്കണ ബുദ്ധ.
ബെഡ്റൂമിലും ഉണ്ട്, ബെഡ്റൂമിലും അവിടെ ഇവിടെ എല്ലാം ബുദ്ധ എല്ലായിടത്തും കാണും, ഭയങ്കര സമാധാനം.
ആ
പിന്നെ അത് അതിൻ്റെ അർത്ഥം മിണ്ടണ്ട, കേൾക്കണ്ട, കാണണ്ട.
ഏതിൻ്റെ അർത്ഥം?
ദേ ആ ഗ്രീൻ മൂന്നിട്ട് അങ്ങനെ ഓരോ ഓരോ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ.
ആ ഹാ ഹാ ആഡ് ചെയ്തിട്ട്.
ഈ ഒരു സെക്ഷനിൽ ഒരു ബാറ് പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഓ
ഈ ഒരു ഈ ഇവിടെ ഫുള്ളായിട്ട് ഈ ഒരു സെൽഫ്, ഇവിടെ ഒരു സെൽഫ് വരും, ഇവിടെ ബോട്ടിൽസ് വരും, ഇവിടെ ഗ്ലാസ് ഒക്കെ വെക്കും.
ഉം ഉം
ഇതൊരു ഒരു ബോക്സ് പോലെ വരും. പിന്നെ ഇവിടെ സിറ്റിംഗ് ഏരിയ, പിന്നെ ഇവിടെ ഒരു രണ്ട് ചെയർ, പിന്നെ അത് ക്ലോസ് ചെയ്ത് ഇത് നമുക്ക് മേളിലോട്ട് മാറ്റും.
ഉം ഉം ഉം
ഇതാണ് ഇപ്പൊ ഇവിടുത്തെ പ്ലാൻ. ഇതും കൂടെ ചെയ്തിട്ട് ഒക്കെ വീട് കാണിക്കാമെന്നായിരുന്നു പ്ലാൻ. പിന്നെ ആ ഒരു ബാറ് ഒരു റൂമും പണിയുന്നുണ്ട് മേളിൽ, ഗ്ലാസ് റൂം.
അത് നമുക്ക് പിന്നെ എടുക്കാം. ബാർ സെറ്റ് ചെയ്തിട്ട് പണിയുന്നുണ്ട് മേളിലേക്ക്.
ആ അതും എൻ്റെ ഒരു ഡ്രീമാണ്, ഗ്ലാസ്.
ഓ, ശരിക്കും പറഞ്ഞാൽ എത്ര വർഷത്തെ കഷ്ടപ്പാടായി വീട്?
ഇതൊരു എയ്റ്റ് ഇയേഴ്സ് ഞാൻ വന്ന കാലം മുതൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ആ
അംഗീകരിക്കണമെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ട്രാൻസ് മൂവ്മെന്റ്സിൻ്റെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഭീമമായ ഒരു എമൗണ്ട് ആണ് റെന്റിലേക്ക് എല്ലാവരും വാങ്ങുന്നത്.
ആ
ഇപ്പൊ പതിനായിരം രൂപയ്ക്ക് ഒരു മെന്നിന് ഒരു വുമണിന് കിട്ടുന്ന വീട് ഞങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്.
ആ
അപ്പൊ അഡ്വാൻസ് എത്ര? സിക്സ്റ്റി ഒക്കെ വരും, അറുപതൊക്കെ വരും.
ശരിക്കും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നും പറഞ്ഞ് പിഴിയാൻ നിൽക്കണയാണോ?
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ജീവിച്ചല്ലേ പറ്റൂ. ലോഡ്ജിലാണെങ്കിൽ തൗസൻഡ് ടു ഹൺഡ്രഡ് ഒരു എ സി റൂം എടുത്ത് താമസിക്കും. ഡെയിലി റെന്റിനാണെങ്കിൽ തേർട്ടി എത്ര വരും, ഒരു തേർട്ടി സിക്സ് ഒക്കെ മന്ത്ലി റെന്റ് വരും.
ഓ, അതിലും മെച്ചം.
കഷ്ട ആ വീട്ടുകാർ കയറ്റത്തില്ല, നാട്ടുകാർ കയറ്റില്ല, ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഇല്ല. ഇവിടെ വന്ന് സ്ട്രഗിൾ ചെയ്ത് തന്നെ ജീവിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പൈസയും കാര്യങ്ങളൊന്നും നോക്കാതെ. അപ്പൊ ഞാൻ ഓർത്ത് കുറെ വർഷങ്ങളായി ഞാനൊരു ഫ്രണ്ടും കൂടിയായിരുന്നു ഷെയർ ഇട്ട് ഈ പതിനാലായിരത്തിന്റെ വീടും ഏഴായിരത്തി പതിനായിരം രൂപയുടെ വീടും ഇരുപതിനായിരം രൂപയുടെ വീട് ഷെയർ ഇട്ട് താമസിച്ചു രണ്ട് മൂന്ന് വർഷം.
ഉം
പിന്നെ എനിക്കൊന്ന് മാറ്റി ചിന്തിച്ചുകൂടാ, ഈ റെന്റ് അടയ്ക്കുന്ന പൈസ തന്നെ മതിയല്ലോ ലോൺ അടയ്ക്കാൻ.
ഉം
അങ്ങനെ ലോൺ ലോണും ഒക്കെ വെച്ചിട്ട് തന്നെ ഒരു വീട് സെറ്റ് ചെയ്യാമെന്നൊരു ആഗ്രഹം. അതിനുശേഷം പേരൻസ് എന്നെ കുറെ ഹെൽപ്പ് ചെയ്തു. ഒരു ട്വന്റി ടു ലാക്ക് ഫാമിലി അപ്പനും അമ്മയും കൂടെ തന്നു.
ഉം തന്നു.
പിന്നെ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഓ ലോണ് ഗോൾഡ് എല്ലാം ഉണ്ടായിരുന്നു.
ഓ, ഇതാണ് master bedroom.
This is my master bedroom and my bedroom. എൻ്റെ എൻ്റെ ബെഡ്റൂം.
ഓ ആഹാ, ഇതിൻ്റെ അകത്ത് ഇവൻ പുറത്തുണ്ടായിരുന്നു.
ആ ആ ഇവന് പുറ അക ഞാൻ കെട്ടിയിട്ടല്ല വളർത്തുന്നത്, തുറന്ന് വിട്ട് തന്നെ അന്ന് മുതൽ വളർത്തുന്നേ.
ഇവൻ ഫുൾ ടൈം ഇതിൻ്റെ അകത്തുണ്ടാവുമോ? ആ ആഹാ, പ്രിയ ഫുൾ ടൈം
ഇതെൻ്റെ പ്രിയ. പ്രിയ ഉറക്കട കൈയൊക്കെ കാണിച്ചു ആയി വന്നിട്ടുണ്ട്. പ്രിയക്ക് ഭയങ്കര ഇഷ്ടമാണ് എ സി കിടന്നുറങ്ങാൻ.
ഏ ബെഡിൽ കിടക്കണേ. ഫുൾ ടൈം ഇതിൻ്റെ അകത്തുണ്ടാവുമോ?
കുസൃതിയാണ്, ഇടയ്ക്ക് ഭയങ്കര കുസൃതിയാ, ഭയങ്കര അറ്റാച്ച്മെന്റ്.
ഏ
ആളുകൾ ഇന്ന് കളിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവള് മനുഷ്യരെക്കാട്ടിലും ഫ്രണ്ട്ലിയാണ്. പിന്നെ മനസ്സിലായി ഭയങ്കര എന്തോ വിഷമമുണ്ടെന്ന്. പിന്നെ ഞാൻ മാറ്റിയെടുത്തു. ഞാനും ഡിപ്രഷൻ, അവനും ഡിപ്രഷൻ, ഇവളും ഡിപ്രഷൻ. പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്തു ഫാമിലിന്നാണെങ്കിലും. ഇവിടെ മമ്മിയും ഗബ്രിയാണ് ട്വന്റി ഫോർ അവേഴ്സ് ഇതിനകത്ത് തന്നെ ഇരുന്ന് ഉറങ്ങാൻ പോലും അവർ ഇവിടെ നിന്ന് ഉറങ്ങാൻ വേണ്ടി രണ്ടോ മൂന്നോ മണിക്കൂറും കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വിഷമം കാണുമ്പോൾ തിരിച്ചു വരും.
ഉം. ഉം.
റിലേഷൻ ബ്രേക്കപ്പും ഈ കിരണ്ട് ഇറങ്ങിപ്പോലും എല്ലാം ഒരു ഒരേ കാലഘട്ടത്തിലായതുകൊണ്ട് കുറേ അനുഭവിക്കേണ്ടി വന്നു.
റിലേഷൻ ബ്രേക്കപ്പ് ബ്രേക്കപ്പ് എന്ന് പറഞ്ഞല്ലോ, അതെന്താ സംഭവിച്ചത് ശരിക്കും?
ആ ചീറ്റിംഗ് ആണ്, ചീറ്റിങ്.
ഏ
നമ്മളെ ജെന്യു ഞങ്ങളുടെ ഇരിക്കും ജെനുവിൻ ആയിട്ട് നമ്മളെ ഞാൻ നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ കമ്മ്യൂണിറ്റിയും ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ റിലേഷൻ അത് ഞാൻ കുറേ ജെനുവിൻ ആയിപ്പോയി.
ഉം. ശരി. ഉം.
ഞാൻ കുറേ അങ്ങ് എന്തുവാ വേറെ ആരും കാണില്ലല്ലോ ഇനി നമ്മളെ ഇട്ടിട്ട് പോയാൽ നമ്മളായിട്ട് നമ്മുടെ മിസ്റ്റേക്ക് കാരണം ഒരു റിലേഷൻ ബ്രേക്ക് ആവരുതെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കിരണിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
പക്ഷെ ഇവരെല്ലാം ഒരു സമയം കാലഘട്ടവും സമയം കഴിഞ്ഞപ്പം പോയി.
എത്ര വർഷത്തെ ബന്ധമായിരുന്നു
കിരൺ സെവൻ ഇയേഴ്സ് ഉണ്ട്. കിരൺ എൻ്റെ കൂടെ വന്നിട്ട് ഇപ്പൊ സെവൻ ഇയേഴ്സ് ആയി. എൻ്റെ റിലേഷൻ ആയിട്ടിരുന്ന ഒരാൾ ഫൈവ് ഇയേഴ്സ്,
ശരിക്കും? ഈ റിലേഷൻ വന്നിട്ട് എത്ര, അഞ്ചു വർഷമോ?
അഞ്ച് വർഷം.
അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ അഞ്ചു വർഷമുള്ള ഒരു പ്രണയമൊക്കെ വിട്ടുപോവാന്നൊക്കെ പറഞ്ഞ?
അയ്യോ, ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. ഞാൻ അവർക്കൊക്കെ വെരി സിമ്പിളായിട്ട് കിരൺ ആണെങ്കിലും കിരണിന്റെ കൊച്ചിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടും ഓക്കെ ആയിട്ടും പോയി.
ഏ ഉം.
പിന്നെ എന്താ പോയപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നത്. അപ്പൊ ഇപ്പോഴും ഞാൻ എനിക്ക് എൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊന്നും മാറുന്നില്ല. ഇപ്പോഴും ഞാൻ വിഷമിക്കാതിരിക്കും. ചില സമയങ്ങളിൽ പിടിച്ചൊക്കെ ഇരിക്കും, വിഷമം വരും, കരയും, ബാത്റൂമിന് സഹായം തേടും. വേറെ ഒരാളുടെ അടുത്ത് കരയാറില്ല ഫ്രണ്ടിൽ. ഇതിപ്പം കുറേ നാളുകൾക്ക് ശേഷം ഇന്നാ കരയുന്നത്, വിഷമം വന്നു അറിയാതെ പറഞ്ഞപ്പോൾ. നേരത്തെ പറഞ്ഞപ്പോൾ അവരെ കുറിച്ച് കരച്ചിലൊന്നും വരത്തില്ല. പക്ഷെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ എനിക്ക് മിസ് ചെയ്യും. പക്ഷെ ഞാൻ പോവില്ല, പുറകെ മിണ്ടാനും സംസാരിക്കാനും ഒന്നും പോവില്ല.
ഇത്രയും ഡീപ്പായിട്ടുള്ള ഈ സ്നേഹം മനസ്സിലാക്കാതെ പോയല്ലോ.
അറിയില്ല,
എന്ത് പറഞ്ഞിട്ടാണ് പുള്ളി ഇട്ടിട്ട് പോയേ?
ഒരു മാറ്റേഴ്സ് ഉണ്ടാക്കും, നമുക്കൊരു മാറ്റർ ഇല്ലാത്തതുകൊണ്ട്. ഞാൻ ഞാൻ എൻ്റെ ഫാമിലിയിലാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിലാണെങ്കിലും എല്ലായിടത്തും ഞാൻ ജെന്യുവനായിട്ട് നിൽക്കണം. എൻ്റെ മാറ്റർ കൊണ്ട് എന്നെ ഇട്ടിട്ട് ഒരാളും പോരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
സി അത് എൻ്റെ എനിക്ക് ആകെ ഒരു പത്ത് ഫ്രണ്ട്സേ ഉണ്ടാവുള്ളൂ. ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഒന്ന് എൻ്റെ അമ്മയും ഇവിടുത്തെ അമ്മയോ, ഹണിമമ്മി അമ്മ, പിന്നെ ഗബ്രി, പിന്നെ അച്ഛ, ചേച്ചി, പിന്നെ ദേവ്, പിന്നെ വിച്ചു, പിന്നെ മികാശ, ഉണ്ണിമായ, അങ്ങനെ കൈ സിബി, അങ്ങനെ നോൺ കമ്മ്യൂണിറ്റി ആയിട്ട് പറയുകയാണെങ്കിൽ സിബി, അങ്ങനെ കുറച്ച് ഒരു കയ്യിലുണ്ടാകുന്ന ഫ്രണ്ട്സിനെയും ഫ്രണ്ട്സ് ലിസ്റ്റ്.
ഉം.
ഇവർക്കൊന്നും എൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഹേർട്ടും ഇതുവരെയ്ക്കും സംഭവിച്ചിട്ടില്ല. ഇവർക്കൊന്നും കോട്ടങ്ങളോ ഒന്നും ഞാൻ വരുത്തിയിട്ടില്ല എൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയ്ക്കും.
ഉം.
അങ്ങനെ എല്ലാ റിലേഷൻഷിപ്പും കീപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പെട്ടെന്ന് ഒരു ദിവസം ഗൾഫ് രാജു ഗൾഫിലായിരുന്നു, അതായത് എക്സ് എൻ്റെ ഗൾഫിലായിരുന്നു.
ഉം.
ഗൾഫിൽ നിന്ന് വരുമ്പം ഉണ്ടായ ഈ വീട്ടിലോട്ടാണ് വന്നത്. ഇവിടെ വന്നു ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കര വ്യത്യാസം കാണിക്കുന്നതും ഒരു തരം ആറ്റിറ്റ്യൂഡ്, ഇഷ്ടമുള്ളവരെയൊക്കെ കൊണ്ടുവരുന്നു, ഭയങ്കര കെയർലെസ് ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നു. ത്രീ ഡേയ്സ് കൊണ്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
പിന്നെ എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യം ഇതിനിടയ്ക്ക് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ക്ഷമിക്കാം, ഒരു പെണ്ണെന്നുള്ള നിലയിൽ ഞാനിത് ക്ഷമിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് ക്ഷമിക്കാം, രണ്ട് ക്ഷമിക്കാം, മൂന്ന് ക്ഷമിക്കാം, മൂന്നാല് മാറ്റേഴ്സ് അങ്ങനെ ഒരു പെണ്ണായിരുന്നേ സഹിക്കാത്ത മൂന്നാല് മാറ്റേഴ്സ് ഞാൻ സഹിച്ചു. ആ റിലേഷൻ കീപ്പ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അവര് ചെയ്ത തെറ്റിന് ഞാൻ പോട്ടെ പോട്ടെ, തെറ്റാർക്കും സംഭവിക്കും, അത് ഇനിയും സംഭവിക്കാതിരിക്കാൻ ശ്രമിച്ചാൽ പോരെ എന്നൊക്കെ ഉള്ള രീതി ഞാനിരുന്നു. പക്ഷേ എന്നെ അങ്ങ് എന്തോ പറയാൻ എനിക്ക് വാക്കുകളില്ല. കിരണാണെങ്കിലും കിരണിന്റെ കിരണും കിരണിനെ സെവൻ ഇയേഴ്സ് വളർത്തി, എല്ലാ ബോണ്ട് എല്ലാ രീതിയിലും അവനെ ഞാൻ അവനാക്കി, അവനെ കൊണ്ട് നടന്ന് എല്ലാ എല്ലാ കാര്യവും. പെട്ടെന്നൊരു സാധനം എനിക്ക് മാറണം, സെറ്റിൽ ആവണം, എൻ്റെ കാര്യങ്ങൾ അങ്ങനെ ചെയ്യണം, എൻ്റെ ഇങ്ങനെ ചെയ്യണം, അതങ്ങനെയാണ്. ഇവിടെ എനിക്കൊരു വാല്യൂ ഇല്ല, തേർഡ് പേഴ്സൺ ആയി മാറിക്കഴിഞ്ഞു.
ഉം. ഉം.
അവരുടെ അവർ അവൻ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നു, അവൻ കൊണ്ടുവന്ന കുട്ടീന് ഈ കൊണ്ടുവരാനും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും നിന്നൊരു വ്യക്തിയല്ലേ. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു, ഒരമ്മയും അച്ഛനെയും വിട്ടിട്ട് വരാൻ മനസ്സുണ്ടെങ്കിൽ പിന്നെ ഒരു ആ ചേച്ചീനെയും ഇവിടുത്തെ ഫാമിലിനെയും വിട്ടിറങ്ങിപ്പോ അവനും ചിലപ്പം ഒരു ഒരു മടിയും കാണില്ല.
ഒരു മടിയില്ല.
പിന്നെ ജീവിക്കുന്ന ആളുടെ കൂടെ ഇരിക്കും.
അതെ.
ഞാനല്ല ഇനി ജീവിതകാലം മൊത്തം. ഇപ്പൊ സി എന്റെ തീരുമാനമായിരുന്നു കിരണിനെ മാറ്റണം എന്നുള്ളത്.
അനു എങ്ങനെയാണ് ഈ ഒരു വീട് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സ്ട്രഗ്ലിങ്, അതിനുള്ള പൈസ എങ്ങനെ കണ്ടെത്തി?
പൈസ അടുത്ത റൂം കാണണ്ടേ? ആ റൂം
പിന്നെ കാണണം. ആ, ഇത് ഈ റൂമിൽ കഴിഞ്ഞിട്ടില്ല. ഈ റൂമിൽ അനുവിന്റെ
ആ ഈ അലമാരി കാണിക്കുക, ഇതൊന്നും തുറക്കാൻ പറയരുത്.
തുറക്കണ്ട. ഇത് ഇവിടെ ഇരുന്നാണോ അനു മേക്കപ്പ് ചെയ്യണേ?
ആ ഇതാ എന്റെ മേക്കപ്പ് ഏരിയ.
ഇത് വളരെ സിമ്പിൾ ആയി പോയല്ലോ അനു.
ഏതാ ഞാൻ ചെയ്യുന്നതോ?
ഉം.
ഞാൻ സിമ്പിൾ ആയിട്ട് മേക്കപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ പുട്ടിയൊന്നും അടിക്കാറില്ല. ഹേ,
ചുമ്മാ
തുടച്ച് കാണിച്ചാൽ ഈ ഏരിയയിലെ ഈ ഏരിയയും ഈ ഏരിയയും കൂടി എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾ നോക്കുക.
ഉം.
എല്ലായിടും ഉണ്ട്. ഞാൻ ആകെ പൗഡർ ഇടും, എല്ലാവരും ചെയ്യുന്ന പോലെ പൗഡർ ഇടും, ലിപ്സ്റ്റിക് ഇടും.
ഉം. കട്ടിക്ക് ലിപ്സ്റ്റിക് ഇടും. ഉം.
അത് അനി ഒന്നും മേക്കപ്പ് ചെയ്തില്ലേലും കുളിച്ചില്ലേലും ഞാൻ ലിപ്സ്റ്റിക് ഇടും.
അപ്പൊ കുളിക്കാറില്ല.
ഞാൻ എപ്പോഴും കുളിക്കും കേട്ടോ. സത്യസന്ധമായിട്ട് മൂന്ന് പ്രാവശ്യം കുളിക്കും. ചൂട് എനിക്ക് താങ്ങത്തില്ല, വേർത്തോണ്ടിരിക്കും.
ഏ.
ഈ ഇങ്ങനെ പിന്നെ കണ്ണെഴുതും, മസ്കാര ഇടും, പൊട്ട് വെക്കും, ഐബ്രോ എഴുതും, ലിപ്സ്റ്റിക് ഇടും.
ഉം. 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 ഉം.
അല്ലാതെ ഈ വേറെ ബാഹ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും വലിച്ചു വാരി തേക്കാറൊന്നുമില്ല.
ഇല്ല.
ഒള്ളി പൗഡർ. അത് ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് പൗഡർ ഇടുന്നത്, അല്ല അത് ഇടാൻ താല്പര്യമില്ല. ഇതാണ് എൻ്റെ സാരി കളക്ഷൻസ്.
എവിടെയാ കാണിച്ചേ?
കുറച്ചേ ഉള്ളൂ കേട്ടോ.
ആയി കുറച്ച്.
ആ ഇതിലുണ്ട് കുറച്ച്
ഉം. ഇതിലും കുറച്ച് കുറച്ച് ഇതിൽ കുറെ സെറ്റും ഉണ്ടെങ്കിൽ.
കുറച്ച് ഇതിലും സാരി. ഇത് മക്കള്, ഞങ്ങൾക്കൊരു കൾച്ചർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ.
ഉം. ആ.
ആദ്യ സമയങ്ങളിൽ കൾച്ചറൊക്കെ നല്ല ബേസിൽ കൊണ്ട് നടക്കും. കുറച്ച് നാളങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കൾച്ചറിനെ അങ്ങോട്ട് ബുദ്ധിമുട്ടായി വരിക.
ഉം. ഏ.
അമ്മമാരത് പറയുന്നു, സ്വന്തം അമ്മ എന്ത് പറഞ്ഞാലും നിന്ന് കേൾക്കും.
ഉം.
ഇവിടുത്തെ ഒരു അമ്മ പറഞ്ഞാൽ കേൾക്കത്തില്ല. അതാണ് ഇവിടുത്തെ കൾച്ചറിന്റെ ബേസ്. സ്വന്തം അമ്മ എന്ത് ഒരു തെറി പറഞ്ഞാലും നമ്മൾ കേട്ടിട്ട് ആ അമ്മയല്ലേ. ഇവിടുത്തെ അമ്മ ഒരു തെറി പറഞ്ഞാൽ പോലും ഓ എന്നെ തെറി പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഇല്ല.
സി എല്ലാ അമ്മമാർക്കും അമ്മമാരുടേതായിട്ടുള്ള പ്രാധാന്യം ഞാൻ കൊടുക്കുന്നുണ്ട്.
അയ്യ,
ഇതൊക്കെ ഞാൻ ഗോവയിൽ പോയി വാങ്ങിച്ചിട്ട് വന്ന സാധനങ്ങൾ.
ഏതി
ഗോവ എവിടെയെങ്കിലും പോയാലും ഞാൻ പൊട്ടുന്നതാണെന്നൊക്കെ പറഞ്ഞാലും ഞാൻ കച്ചിയൊക്കെ വാങ്ങിച്ച് തുണിയിലൊക്കെ പൊതിഞ്ഞൊക്കെ കൊണ്ടുവരും. എൻ്റെ തുണി അവിടെ കളയേണ്ടി വന്നാലും സാധനങ്ങൾ വിടുത്തിക്കും.
അങ്ങനെ കൊണ്ടുവന്നാണ് ഈ സാധനമൊക്കെ.
ഈ ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തതാ.
ആ,
ഇത് ഇത് ബുദ്ധൻ ഗോവ, ഇത് ഗോവ, ഇത് ഗോവ.
ഗോവ. ഈ ആന ആന ഗോവ.
ഇത് എന്താ മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റുമോ നിങ്ങക്ക്?
ഏതാ? അതോ നൂറ്റിയില്ല.
ആ, പ്ലാസ്റ്റിക് അല്ല,
ഇല്ല. എന്താ?
തേങ്ങയുടെ ചകിരി ഇല്ലേ, ചകിരി വെച്ചിട്ടുണ്ടാക്കുന്നതാ.
ആ
ചകിരി ഇങ്ങനെ മിക്സ് ചെയ്ത കണ്ടൊക്കെ എന്തോ ഒരു കയറ്റി ചെയ്ത് ചകിരിയുടെ മിക്സ് ചെയ്ത് അരച്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെറ്റീരിയൽ ചകിരിയാ ഇത്.
ഓ ആ ഫുള്ള് വരുന്നല്ലേ?
ഈ ഇത് ഒരു ഗോവയിലെ ഏതൊരു പണ്ടത്തെ രാജാവ് കണ്ട, പുള്ളിയുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ ആ അതന്നെ.
ഛത്രപതി ശിവാജി. ആ
ഈ പുള്ളിയെ കണ്ടപ്പോൾ എനിക്ക് ക്രഷ് അടിച്ചു. സത്യസന്ധം, നല്ലൊരു ഫേസ് അല്ലേ പുള്ളിനെ കണ്ടപ്പോഴേ.
സത്യമായിട്ടും.
ഈ ഇയാളെ വാങ്ങാൻ പോയതാ, കൂടെ ആനേനും ബുദ്ധനെയൊക്കെ പൊക്കിക്കൊണ്ട് വന്നെന്നുള്ളൂ.
ഉം
ഇയാളെ ഞാൻ എന്തോ ക്രഷ് അടിച്ചു.
പഴയ
അതുപോലെ ഈ നാഗവല്ലി ഇല്ലേ,
ഏ നാഗവല്ലിക്കും ക്രഷായ.
നാഗവല്ലി എനിക്ക് കണ്ടപ്പോ അപ്പൊ തന്നെ ഇഷ്ടപ്പെട്ടു. വയനാട് നിന്ന് വാങ്ങിയത്. അത്രയ്ക്ക് അവസ്ഥയിലായിരുന്നു.
ശരിക്കും ഈ അജു എന്ന് പറഞ്ഞ വ്യക്തി എന്തായിരുന്നു കാരണം?
കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, അവന് കാരണങ്ങളില്ലാത്തതുകൊണ്ട് അവൻ കാരണം കണ്ടെത്തി പോയതാ.
കാരണം കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തൊരവസ്ഥയാണോ?
അല്ല, മൂന്നാല് ഇഷ്യൂ ഞാൻ പറയാൻ പറ്റാത്ത മൂന്നാല് സാഹചര്യങ്ങൾ ഞങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിരുന്നു.
ആ
സോ അതൊന്നും ഞാൻ പുറത്തേക്ക് പറയണ്ട എന്ന് ഓർത്തിട്ട് വെറുതെ ഞാൻ തന്നെ നാണം കെടേണ്ട ആവശ്യമില്ലല്ലോ.
കാണാൻ പറ്റാ കാണാൻ പറ്റാത്ത കാര്യങ്ങളുടെ എന്തെങ്കിലും കാണുമോ?
അങ്ങനെ അങ്ങനെയൊക്കെയുള്ള മാറ്റേഴ്സ് ഞാൻ കണ്ടു. അപ്പൊ ഒന്ന് ക്ഷമിച്ചു, ആ വർഷങ്ങൾക്ക് മുമ്പേ അല്ലേ, തെറ്റ് പറ്റാത്ത ആരുമില്ല.
ഉം
അന്നേരവും എനിക്ക് തെറ്റ് പറ്റുന്നില്ല.
ഉം
സെക്കൻഡ് തിങ്, പിന്നെ ഒരു തെറ്റ് പറ്റി, ഗൾഫിൽ പോയിട്ട് പിന്നെയും തെറ്റ് പറ്റുന്നു.
ഉം
ഇത് തെറ്റ് തെറ്റ് പറ്റുന്ന ഒരാളുടെ കൂടെ ജീവിക്കാൻ എനിക്കില്ല, സമയമില്ല.
ഓ
ഞാൻ ഇത്രയും നാളും തെറ്റ് പറ്റിയാൽ ഞാൻ വാടക വീട്ടിൽ തന്നെ കിടക്കില്ലേ?
അതെ.
ഞാൻ തെറ്റല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ഇന്ന് വാടക വീട്ടിലല്ലാതെ ഞാൻ നല്ലൊരു വീട് വാങ്ങിച്ച് ഫാമിലി അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് വേണ്ടവരെല്ലാം ഒത്തുചേർത്ത് ആ പത്ത് പേരിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് മനസ്സിലാക്കിയാൽ മതി. ഗിറ്റാർ എനിക്ക് ഉണ്ണിമായ ഗിഫ്റ്റ് ചെയ്ത് എൻ്റെ ഒരു മോള്.
ഓ
ഇപ്പൊ മോളൊക്കെയാണ്, പത്ത് വർഷം കഴിയുമ്പോൾ മോളായി. ഇപ്പൊ മോളിനെ എന്നെ തെറി വിളിക്കുമോ, മോൾ അവളെ തെറി വിളിക്കുമോ, ഞാൻ അവളെ തെറി വിളിക്കുമോ, ഇതൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ കാലഘട്ടമായത്.
അവിടെ ഒരു മുറി ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
യെസ് യെസ്, അപ്പുറത്ത് റൂമുണ്ട്. ഇതാണ് എൻ്റെ ഡ്രസ്സിങ് റൂം.
ആ
ഗസ്റ്റുകൾ വരുമ്പോൾ ഈ റൂം ചൂസ് ചെയ്യാറുണ്ട്. പിന്നെ അല്ല മേളത്തെ റൂമും ഗസ്റ്റുകൾക്കായിട്ട് മാസ്റ്റർ ബെഡ്റൂം വിട്ടു കൊടുക്കാറുണ്ട്.
ഗസ്റ്റുകൾക്കായിട്ട് വിട്ടു കൊടുക്കുമല്ലേ?
പിന്നെ ഞാൻ അമ്മ അച്ഛനും ഒക്കെ വരുന്നെങ്കിൽ താഴത്തെ റൂം അമ്മയ്ക്ക് അച്ഛനും കൊടുത്തിട്ട് ഞാൻ മേളിലോട്ട് ഓടിപ്പോകും.
ആ ആ
കുറച്ചുകൂടെ ഫ്രീഡം ആയിട്ട് നമുക്ക് ഇരിക്കാം. അവർ ഫോൺ ചെയ്യലോ ഫ്രണ്ട്സ് വരുവാണെങ്കിലും ഒക്കെ മേളിൽ കുറച്ച് ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സോ അങ്ങോട്ട് വിട്ടു കൊടുക്കും.
ഇവിടെ ഇരുന്നാണോ മെയിനായിട്ട് മേക്കപ്പ് ചെയ്യണേ?
മേക്കപ്പ് അവിടെ നിന്ന് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് സാരിയൊക്കെ ഉടുക്കുന്നത് ഇവിടെ ഇങ്ങനെ നിന്നിട്ടാണ്.
ഉം.
ഇതാകുമ്പോൾ നോക്കാം, മുഖം നോക്കാം, വിശാല വലിയ കണ്ണാടി, ഞാൻ ഫുള്ളിങ്ങനെ റൗണ്ടായി നിൽക്കും, നിറഞ്ഞു നിൽക്കും, നല്ല വെട്ടമാണ്.
നിറഞ്ഞു നിൽക്കും.
ആ ക്യാമറയിൽ അല്ല, ആ ഒരു മിററിൽ ഞാൻ എൻ്റെ മുഖം, ഞാൻ ഏത് മിറർ കണ്ടാലും ഞാൻ ഇരുന്ന് നോക്കും, ചിരിക്കും. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ.
ഇതെന്നെ ഈ ഇതിൻ്റെ അകത്ത് കുറേ ഹെൽമെറ്റ് ഇരിക്കണേ?
ഹെൽമെറ്റ് കിരണിന്റെ അജുവിന്റെ അവരുടെയൊക്കെ ഓരോ ഓർമ്മകൾ എൻ്റെ കയ്യിൽ. അപ്പുറത്തെ ബെഡ്റൂം അപ്പുറത്തെ ഇത് കാണുന്ന അജുവിന്റെ കുറെ ഉപയോഗിച്ച സാധനങ്ങൾ ഇരിപ്പുണ്ട്. കിരണിന്റെ ഡ്രസ്സ് അതിനകത്ത് മടക്കി വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ പോയി, ഇവരൊക്കെ എന്നെ മറക്കട്ടെ, ഞാൻ ഇവരെ ഒന്നും മറക്കത്തില്ല കേട്ടോ. ഇത് ഞാനും കിരണും കൂടെ ലാസ്റ്റ് മദ്യപിച്ച കുപ്പി, അതുവരെ ഞാൻ ഓർമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുക.
ഔ
ഇത് എൻ്റെ ഷെൽഫിൽ വെക്കും ഞാൻ. പിന്നെ ബാക്കിലിരിക്കുന്ന അത് ഫേവറേറ്റ് ബ്രാൻഡേഴ്സ് എൻ്റെ
എന്ത് ഏതാ ഫേവറേറ്റ് ബ്രാൻഡ്?
സിഗ്നേച്ചർ, റെഡ് ലേബൽ, പിന്നെ ഡി എസ് ഒ പി എല്ലാം അടിക്കും.
ഉം. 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 നല്ല അടിയല്ലേ?
വെള്ളം എനിക്ക് തോന്നണം, ഒക്കേഷണലി എനിക്ക് തോന്നിയാൽ സൺഡേസിൽ ആരും ഇല്ല എങ്കിൽ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ചിട്ട് രണ്ടോ മൂന്നോ പേര് കൂടി ഇരുന്നിട്ട് വെള്ളം അടിക്കുക.
ഉം. ഉം. ഉം.
ഒന്നും കിട്ടിയില്ലെങ്കിൽ എറണാകുളത്തെ ഏതെങ്കിലും മ്യൂസിക് ഡി ജെ ബാറിൽ പോയിട്ട് ഒരെണ്ണം അടിക്കാൻ തോന്നിയാൽ അടിക്കും.
രണ്ടെണ്ണം അടി. ഉം.
അതൊക്കെ ഒരു വൈബല്ലേ. എന്നും അടിക്കണം അങ്ങനെ അയ്യോ അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നുമില്ല.
ഏ.
ഇപ്പോഴും എൻ്റെ പെഗ്ഗിരിപ്പുണ്ട്. ഇന്ന് ഒരു ഒരു കിരൺ പോകുന്ന സമയത്ത് സിഗ്നേച്ചർ വാങ്ങി വെച്ചതാണ്.
ഉം. എവിടെ?
ദേ ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും. ഞാനത് അതാ ഒരു പത്ത് പ്രാവശ്യം ഞാനൊരു സ്റ്റാ ഇത് ഇട്ടു
അടുക്കളയിലോ? ഉം.
കണ്ടോ. ഞാൻ ഇതൊന്നും എപ്പോഴും അടിക്കാൻ എനിക്ക് തോന്നുമ്പോ നൈസായിട്ട് പോവും, അവിടെ ഇരുന്ന് ഒരു പെഗ്ഗിരിക്കും. അതാ ബാർ അങ്ങ് സെറ്റ് ചെയ്യാൻ നോക്കുക. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇതെന്റെ കിച്ചൺ.
ഓ. ആ.
ഇവിടൊക്കെ കബോർഡ്സ് ചെയ്യാനിരിക്കുവോ, കുറച്ച് വർക്കും കൂടെ ചെയ്യാനുണ്ട്.
ആ.
ഇവിടെ കബോർഡ് ചെയ്യണം. പിന്നെ ഇത് മൊത്തം പാടമാണ്.
ഓ, അങ്ങോട്ടല്ലേ?
ആളുകളുടെയൊക്കെ പറച്ചിൽ ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്, വെള്ളം കയറുന്ന വീടാണ് എന്നൊക്കെയാ. രണ്ടായിരത്തി പതിനെട്ട് ഇവിടെ വെള്ളം കയറിയിട്ടില്ല, കയറിയില്ല, ഇനി കയറില്ല.
ഇവിടെ കേറിയിട്ടില്ല. അപ്പൊ ഇനി കേറില്ല.
അത് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഉം കൊള്ളരുതായ്മയുടെ പേര് അനുഭവിക്കേണ്ടി വന്ന കാര്യമാണ്. ഡാമെല്ലാം കൂടെ ഒരുമിച്ച് കുറച്ച് മുമ്പേ തുറന്നു വിടായിരുന്നല്ലോ.
ആ, അത് കാരണം സംഭവിച്ചു.
പാർട്ടിയിലും ഉണ്ടേ കോൺഗ്രസ്സുകാർ, കോൺഗ്രസ് അനുഭാവിയാണ്. പണ്ടൊക്കെ പാർട്ടിയിൽ പ്രവർത്തിക്കുമായിരുന്നു കോൺഗ്രസ്.
ഏത് പാർട്ടിയിലാ? കോൺഗ്രസിലെ?
ആ ഇപ്പം കോൺഗ്രസ്സിൽ സജീവമായി. ഇപ്പം ഞങ്ങളുടെ പാർട്ടിക്കകത്തും ക്ലാഷ് ഉണ്ടാക്കാൻ വേണ്ടി പാർട്ടിയിലൊന്നും ഇല്ലാത്തത് നിങ്ങൾ വലിഞ്ഞു കയറി വന്ന് കോൺഗ്രസ്സിൽ ഇരിക്കുന്നു.
ഉം.
എന്നിട്ട് വലിയ ആളുകളാവുന്നു. ഒന്നും ഒരു സമ്മേളനത്തിന് പോലും കണ്ടില്ലാത്തവരൊക്കെ ഈ എറണാകുളം ഓരോ ജില്ലയിലൊക്കെ ഡ്യൂട്ടി ഓഫീസറായിട്ടിരിപ്പുണ്ട് കമ്മിറ്റിയുടെ. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും അനീതികൾ നടക്കുന്നുണ്ട്. പിന്നെ പ്രവർത്തിക്കാനൊക്കെ ഇഷ്ടമാ, വാതർന്ന് സംസാരിച്ചാ പോരെ.
ഉം. ഉം. അല്ല, എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല നേതാക്കന്മാർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയണം.
ആ അതൊക്കെ സംസാരിക്കും.
അനുവിനെ നല്ല രീതിയിലുണ്ട്. ഉം.
ഇതൊക്കെ എൻ്റെ പഴയകാല ഫ്രണ്ട്സ്, ഫാമിലി എന്നൊക്കെ പറയാം. ഇതില് പല ആളുകളും ഇന്ന് എൻ്റെ കൂടെ ഇല്ല. എന്നാലും ഇത് അവരുടെയൊക്കെ ഓർമ്മകൾ പോലെ ഇരിക്കട്ടെ എന്ന് ഓർത്തു. ഇത് സ്വാതിക, ഇത് ഇതാണ് ഇവര്.
ഉം.
ഞങ്ങള് ഞങ്ങള് മൂന്നുപേരും ഇങ്ങനെ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒത്തി ഒട്ടിച്ചേർന്ന് മൂലയ്ക്ക് ഇവിടെ എവിടെയൊക്കെ ഇട്ടിരിക്കും.
ഇതല്ലേ ഹണി? ഉം.
ഇവരെൻ്റെ കൂടെ ഉണ്ട്. ഉണ്ണിമായ ഇതൊക്കെ പോയി, ഇത് ഉണ്ട്, ഇത് സഹസ്ര, ഇത് ഋതിക, ഇതൊക്കെ എൻ്റെ മക്കളായിരുന്നു, ചെറുമക്കള്, മക്കള്.
ഇതാരാത്? ഉം.
ഇതെൻ്റെ അമ്മ.
ആ.
പക്ഷേ ഞാൻ അവരെ അമ്മയുടെ മോള്.
ഓ, പണ്ടത്തെ ലുക്ക് ഇതായിരുന്നോ?
ആ വണ്ണം ഭയങ്കര ഫാറ്റി ആയിരുന്നു.
ഓ,
ഡയറ്റ് ചെയ്തൊക്കെ ഒരു എട്ട് പത്ത് മാസത്തെ കഷ്ടപ്പാടാണ് ഈ കോലം ഇങ്ങനെ.
ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ.
അതല്ലേ പറയുന്നത്, ഭയങ്കര വ്യത്യാസമുണ്ട്. അന്നത്തെ കോലം ഇന്നത്തെ കോലം കൂടെ കുറേ വ്യത്യാസമുണ്ട്. ഇരിക്കട്ടെ, ഓരോ ഓർമ്മകളിലല്ലേ.
ഓ.
ഫേസ് സർജറീസ് ചെയ്തു.
ഉം. ഉം.
സർജറി ചെയ്യുമ്പോൾ മാറ്റങ്ങൾ നമുക്ക് വന്നു തുടങ്ങും.
നല്ല രീതിയിൽ വരും.
ആ
അടി ഈ മക്കളൊക്കെ ഇപ്പൊ എങ്ങോട്ടാ പോയെ?
ഇതാ പറഞ്ഞ മറ്റേ ഒരു ഇഷ്യൂ പോലെ ഞാൻ ഇവരെയൊന്നും പുറകെ നടന്ന് പ്രശ്നങ്ങൾക്കൊന്നും പോയിട്ടൊന്നുമില്ല. ഇവരൊക്കെ ഓരോ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തതിന് അമ്മയെ മടുത്തു മാറ്റേഴ്സ് ആയിരുന്നു ഇവിടുത്തെ.
ഏ?
ഞാൻ പറഞ്ഞു മടുത്ത അമ്മയുടെ മാറ്റേഴ്സ്. പിന്നെ ഇതിൽ ഏജ് ലിമിറ്റോ ഏജ് അമ്മേന്ന് വിളിക്കുന്നതിനോ മക്കളെന്ന് വിളിക്കുന്നതിനോ ഏജ് ഒന്നുമില്ല. ചിലപ്പോൾ ഇളയതായിരിക്കാം, ചിലപ്പോൾ മൂത്തതായിരിക്കാം, അങ്ങനൊന്നും ഇല്ല.
ഏ.
അപ്പൊ ഈ കുട്ടിയുടെ ഇഷ്യൂ ഞാൻ മൂത്തതാ ഇളയതായിരുന്നു.
പിന്നെ ഈ കുട്ടിയുടെ ഇഷ്യൂ.
ഈ കുട്ടിയുടെ
അപ്പൊ ഞാൻ പറഞ്ഞു നിന്റെ ഇഷ്യൂ അതല്ലേ, അപ്പൊ മൂത്തൊരമ്മേനെ കണ്ടുപിടിക്കാൻ പറഞ്ഞു വിട്ടതാ.
ഉം.
ബന്ധമെല്ലാം അവസാനിപ്പിച്ച് ഞാൻ പറഞ്ഞു വിട്ടു.
ഉം.
ഇപ്പൊ തിരിച്ചു വരണമെന്ന്, ഇപ്പൊ തിരിച്ചും വരണമെന്ന്.
ഉം.
അപ്പൊ നല്ല അമ്മ അല്ലാത്തതുകൊണ്ടല്ലേ ഓടിയത്, പിന്നെ എന്തിനാ ഈ നല്ല അമ്മേനെ പന്നമ്മേനെ തപ്പി പിന്നെ വരുന്നത്?
ആ.
ഇവരെല്ലാം അങ്ങനെയൊക്കെ തന്നെയല്ല.
തിരിച്ചു വന്നാ സ്വീകരിക്കോ?
ഇല്ല, അപ്പം എൻ്റെ എല്ലാ റിലേഷൻഷിപ്പും അങ്ങനെ.
ഇല്ല.
ഞാൻ ഞാൻ ക്ലോസ് ചെയ്ത കാര്യങ്ങൾ അത് ക്ലോസ്ഡ് ആയിരിക്കും.
ചെറിയ വാശിയുണ്ടല്ലേ?
ഒരു വാശിയല്ലല്ലോ ഇത്.
ഉം.
ഞാൻ ഇവരുടെ കൂടെയൊക്കെ ഇവരെ പോലെ ഒരാളായിട്ട് ജീവിച്ചോണ്ടിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇവർക്ക് ആർക്കും എന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ഉം. ഉം.
എല്ലാവർക്കും എന്നല്ല, ഇത്ര എന്നെക്കാട്ടിലും ഫിനാൻഷ്യലി ആണെങ്കിലും പബ്ലിക്ലി ആണെങ്കിലും ഒക്കെ അറിയപ്പെടുന്ന ഒരാളാണ് ഏൻഹണി ആരോഹി.
ഉം.
എൻ്റെ ഫ്രണ്ട്ഷിപ്പിൽ അവർ എന്തോ ഒരു കംഫർട്ടബിൾ ആണ്.
ഉം.
എപ്പോഴും എല്ലാ ഇന്റർവ്യൂവിലും എവിടെയെങ്കിലും ഇരുന്ന് എൻ്റെ പേരും നാളും അഡ്രസ്സും ഒക്കെ പറയും. അതെന്തുകൊണ്ടായിരിക്കും? ഞാൻ ഒന്നും കൊടുത്തിട്ടോ ഒന്നും വാങ്ങിച്ചിട്ടോ ഒന്നും അല്ല.
ആ ഒരു സ്നേഹം.
ആ ഒരു ബോണ്ടിങ്ങും ഒരു സ്നേഹവും ഞാൻ അവരെ പോകരുതെന്ന് പറഞ്ഞ് ഇവരെ പോലെയൊക്കെ കൊണ്ടു നടന്ന ആളാ.
ഉം.
അങ്ങനുണ്ട്.
ഒരുപാട് പണികൾ ഇതിൻ്റെ അകത്ത് നടത്താനുണ്ടല്ലേ?
ആ നമുക്ക് എൻ്റെ ആഗ്രഹങ്ങൾ ഇനിയുണ്ട്.
ഉണ്ട്.
ബാർ ചെയ്യണം, കബോർഡ്സ് ചെയ്യണം, അതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാണ്.
ഏ.
വേണം വേണമെന്ന് നോക്കുമ്പോ ഒരാൾക്ക് വേണ്ട, ഒരാൾക്ക് ജീവിക്കാൻ ഇത് ധാരാളമല്ലേ.
ഉം. പിന്നെ ഇത്ര
അത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തോണ്ടിരിക്കല്ലേ. എൻ്റെ കുറച്ചും കൂടി ആഗ്രഹമാണ്, അത്രേ ഉള്ളൂ. ലൈറ്റ്, ഈ ലൈറ്റും പോയി കിടക്കുക.
അല്ല,
ഇപ്പൊ രണ്ടു വർഷമായില്ലേ നമ്മൾ വാങ്ങിച്ചിട്ട്.
ആ ഇടാറില്ല അല്ലേ?
ഇല്ല, ഇടാതിരുന്ന് അടിച്ചു പോണത് ഇതൊക്കെ. ഇപ്പൊ ഞാൻ വന്നിട്ട് ഇന്ന ആവശ്യത്തിന് ഇത് എ സി ഓഫ് ഓൺ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നൊരു അമ്മ അച്ഛനും വന്നിട്ട് പോയിട്ട് കുറെ നാളായി. അന്ന് ലാസ്റ്റ് ആയിട്ട് ഓൺ ചെയ്തത്. അതിന്റെ ബാറ്ററി റിമോട്ടെ പോലും എവിടെയൊന്നും കാണുന്നില്ല. എവിടെ എവിടെയും കാണും.
ഇതെന്താ ഇത് പൊട്ടിയിട്ട് മാറ്റാതിരിക്കണേ?
ഞാൻ ഈ പാവേനെ എടുക്കാനൊന്ന് കേറിയതാ,
ഇത് പൊട്ടിയിരിക്കണേ
പാവേനെ എടുക്കാനൊന്ന് കേറിയതാന്നേ.
ഇതിന്റെ വെള്ള
ഇതിന്റെ മണ്ടയിലൊന്ന് കേറി നോക്കിയതാ. പക്ഷെ ചില്ലിന് അത്രയും കട്ടിയില്ലായിരുന്നത് കൊണ്ടും ഞാൻ ഈ ഗെയിമിൽ തോറ്റുപോയത് കൊണ്ടും ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇതിലൊന്നും അന്ധവിശ്വാസങ്ങളൊന്നും ഇല്ല. പൊട്ടിയ ചില്ല് വെക്കരുത്, പൊട്ടിയത് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അശോകനം വരും, അതിലൊന്നും വിശ്വാസമില്ല. കണിയാൻ്റെ അടുത്ത് പോകണം, ഡേറ്റ് നോക്കാൻ, കല്യാണം നടത്താൻ ദിവസങ്ങൾക്ക് ഡേറ്റ് വേണം എന്നൊക്കെ പറയുന്നതിനോടൊന്ന് വിയോജിപ്പ് മാത്രം.
മാത്രം. ഇതാണല്ലേ പഴയ വീട്ടിലുണ്ടായിരുന്ന പാവകള്?
ആ ടെഡീസ് ഇതിന്റെ ബാലൻസാ താഴെ ഇരിക്കുന്നത്.
ഓ
ഈ വണ്ടർലയിൽ ഞങ്ങൾ പോകും. വണ്ടർലയിൽ ബോൾ എറിഞ്ഞിട്ട് അഞ്ച് ബോൾ എറിഞ്ഞിട്ട് ഗ്ലാസ് മൊത്തം വീണ ഒരു ടെഡി കിട്ടും.
ആ ആ ആ
ആ നൂറ് രൂപയ്ക്ക് ചുമ്മാ എറിയും. പാവ ഒരു ചുമട് പാവയായിരുന്നു ഞങ്ങളുടെ കയ്യില്.
നല്ല ഉ ഉന്നാണോ?
ചാക്കിലൊക്കെ കൊണ്ടുവരും, പാർട്ട് എറിഞ്ഞിടും. പിന്നെ ഇരുതലമൂരികളല്ലേ.
ഓ, അത് എടുത്തെടുത്ത് പറയണ്ടല്ലോ.
ഉള്ള കാര്യം പറയുന്നതിന് എനിക്ക് ഒരാളെ പേടിക്കണ്ട.
അതെ, അല്ല അത്
ഈ പേരിലെ ട്രാൻസ് കമ്മ്യൂണിറ്റി ആരെങ്കിലും എന്റെ പുറത്ത് കയറാൻ വരരുത്. ഉള്ള കാര്യം തന്നെയാ പറയുന്നത്, കമ്മ്യൂണിറ്റിയുടെ ഉള്ള സ്വഭാവം തന്നെയാ പറയുന്നത്.
അനു ഇപ്പൊ റീൽസിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഒക്കെ ഒത്തിരി വൾഗറായിട്ട് ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ ഇടാറില്ല അല്ലേ?
ഇല്ല, ഇട്ടിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ അവിടെ ഇവിടെയൊക്കെ ക്ലീവേജ് കണ്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഉള്ള കാര്യം കണ്ടുപോയെന്ന് പറഞ്ഞാൽ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കണ്ടത് അവിടെ തന്നെ കിടക്കും.
ഉം.
എനിക്കതിൽ കംഫർട്ടബിൾ ആണ്. ഞാൻ ആ വീഡിയോയിൽ എക്സ്പോസ് ചെയ്ത് മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല. എൻ്റെ ശരീരത്തിന് പറ്റുന്ന ആപ്റ്റായിട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടുകയും ചെയ്യും, അത് പബ്ലിക്കലി കാണിക്കുകയും ചെയ്യും.
ഉം.
അതിൽ കിടന്ന് വിമിഷ്ടം കാണിച്ചിട്ടൊന്നും ഒരു കഥയില്ല.
ആ. അല്ല, ഇപ്പൊ ഈ എട്ട് വർഷമായില്ലേ? എട്ട് വർഷമായില്ലേ ഓൾറെഡി മാറിയിട്ട്?
ആ ആ യാ
ഈ മാറിക്കഴിഞ്ഞിട്ട് ഇപ്പോഴും കുണ്ടനെന്ന് വിളിക്കുവോ?
അയ്യോ വിളിയൊക്കെ ഉണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ കൊറ്റങ്കുളങ്ങളെ ഇഷ്യൂ വന്നതിന് ശേഷം പിന്നെയും ഒരു ഇത്രയും നാളും ഇല്ലാഞ്ഞൊരു കമന്റുകളൊക്കെ കാണാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പൊ ഞാൻ ഓർത്തത് ഈ കൊറ്റംകുളങ്ങരെ പോയത് കൊണ്ടല്ലേ ഞങ്ങളെ പോലെ ഈ പോകാതിരിക്കുന്ന ആളുകൾക്കും കിട്ടുന്നത്. അപ്പൊ ബാധ്യസ്ഥ ന്യൂനപക്ഷമായതുകൊണ്ട് ബാധിക്കും, അത് എന്നിലും ബാധിക്കും.
ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ ആൾക്കാർക്കൊരു പുറത്തൊരു ധാരണയുണ്ട്, അവർ സെക്സ് വർക്കേഴ്സിന് പോകുന്നവരാണ് എന്നൊരു പൊതുവെ ഒരു പറ
എല്ലാവരും ഒന്നും പോകുന്നില്ല, പോയവരും അവരൊക്കെ നിവൃത്തികേട് കൊണ്ടൊക്കെ തന്നെയാ പോണത്.
ഉം.
ഈ പറയുന്ന ഒരാൾ ഒരു നേരത്തെ ഫുഡ് വാങ്ങി കൊടുക്കാതിരുന്ന ഈ ഘോരഘോരം സംസാരിക്കുന്നത്. വണ്ടിയെ കയറാൻ പറ്റില്ല, ബസ്സിൽ കയറിയ അവിടെ നിന്ന് കളിയാക്കൽ, ഓട്ടോ കയറിയ അവിടെ നിന്ന് കളിയാക്കല്, യൂബറിൽ കയറിയ യൂബറിൽ നിന്ന് കളിയാക്കല്, ജോലിക്ക് പോയ ജോലി സ്ഥലത്തിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കല്, റേപ്പ് ചെയ്യാൻ നോക്കല്, ഒരുമാതിരി ഒരു തേർഡ് റേറ്റ് കളിക്കുന്ന കളിയായി പൊതുജനങ്ങളെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ ട്രാൻസിനോട് കാണിക്കുന്നത്.
ഉം.
വിരോധികൾ, എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, വിരോധികൾ എക്സ്പെഷ്യലി ഞാൻ എടുത്തു പറയാണ് ട്രാൻസ് വിരോധികളായ ആളുകൾ.
ഉം. ഉം.
അവർക്ക് എന്തുകൊണ്ടാണെന്ന് എനിക്കില്ല, അവരുടെ ഫാമിലിയിൽ ഓരോന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി ചിലപ്പോൾ പഠിച്ചോളും, ഇന്നല്ലെങ്കിൽ നാളെ തലമുറകളൊന്നും ഇതൊന്നും തീരുന്നില്ലല്ലോ. നാളെ ഇന്നല്ലെങ്കിൽ ഈ മാനസികാവസ്ഥ ആർക്കും ഉണ്ടാവാം. ഒരു മാനസികാവസ്ഥയാണോ ഇനി രോഗമാണോ എനിക്കിതിനെ ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. എനിക്ക് പക്ഷെ ഇങ്ങനെ ജീവിക്കാനായിരുന്നു ഇഷ്ടം, ഞാൻ ഇങ്ങനെ തന്നെ കൺവേർട്ടായി മാറി വന്നു. എനിക്ക് ആണായിട്ട് നിൽക്കുമ്പോൾ എനിക്കൊരു കടയിൽ പോയി കയറുമ്പോൾ ഇങ്ങനെ നിന്നിട്ടൊക്കെ ഇറങ്ങി ഇങ്ങനെ നോക്കുന്നത്.
ഉം.
പക്ഷെ ഇതിൽ ചെന്ന് ഡയറക്റ്റ് ചേട്ടാ ആ സാധനം എടുത്തെന്ന് എനിക്ക് പറയാനുള്ള ധൈര്യം, കോൺഫിഡൻ്റ് ഉണ്ട് എനിക്ക്.
ഒരു ഉം.
നേരത്തെ ഞാൻ ആണായിട്ടിരിക്കുമ്പോൾ എന്നെ ആരെങ്കിലും വിളിച്ചാൽ ഓടും വീട്ടിലേക്ക്, അമ്മ എന്നെ ഇങ്ങനെ വിളിച്ചമ്മ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
എന്നിട്ട് അമ്മയും ഞാനും കൂടെ പോയി സംസാരിച്ച വീടുകൾ വരെ ഉണ്ട്. ഒരു പടം ഇറങ്ങി ചാന്ത് പൊട്ട്, പിന്നെ ആ പടം ഇതല്ലേ മലയാളികൾക്ക് കടമെടുക്കാനേ അറിയത്തുള്ളൂ.
എങ്ങനെ പേ ഉം.
ഒരു പേര് പോലും സ്വന്തമായിട്ട് ഇടറിയോ.
ഉം.
ഒമ്പത് എന്ത് വേർഡാണത്? തിരിച്ചിട്ട് ആറ്, അപ്പൊ ആണുങ്ങളെ ആറെന്ന് വിളിക്കുമോ? ഒമ്പത് തിരിച്ചിട്ട് ആറ്, ആണുങ്ങളല്ലേ ഞങ്ങളെല്ലാം പെണ്ണുങ്ങളായി മാറി സർജറികളൊക്കെ ചെയ്ത് ആണിൽ നിന്ന് പെണ്ണായ ആളുകൾ.
ഉം.
അപ്പൊ ഒമ്പത് ഞങ്ങളെ വിളിക്കുന്നു, ആറെന്താ ആണുങ്ങളാണോ?
ആണോ?
ആണോ? എനിക്കറിയില്ല. ഈ നിങ്ങളെ പോലുള്ള നോൺ കമ്മ്യൂണിറ്റീസ് ആയിട്ടുള്ള ആൾ എതിർക്കുന്ന ആളുകളാണ് ഇരുന്ന് സംസാരിക്കുന്നത്. അവരോടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ടിരിക്കട്ടെ, ആറപ്പം ആണുങ്ങളും ഒമ്പത് ഞങ്ങളും. ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനു ഈ വീട് വെച്ചു, വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പുറത്തുള്ള ആൾക്കാർ പറയില്ലേ, ആ അവള് സെക്സ് വർക്ക് ചെയ്തിട്ടാണ് ഈ വീട് വെച്ചത്, അങ്ങനെയാണ് പൈസ കണ്ടെത്തിയെന്നൊക്കെ.
ഇല്ല, ഞാൻ ചെന്നൈയിലായിരുന്നു, സിനിമ ഫീൽഡിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഉം.
അത് പറയുന്നവർ ഇത് പല പലവിധം, എന്തോ പൊതുജനം പലവിധം.
ആ
സോ എനിക്ക് ആരുടെ വായി കെട്ട വായി കെട്ടി വെച്ചിട്ട് എന്നെ കുറിച്ച് ഇങ്ങനെ നല്ലത് പറ പറയുന്നവരിരുന്ന് എന്ത് വേണേലും പറഞ്ഞോട്ടെ, അതൊന്നും കണ്ട് പേടിക്കുന്നവളല്ല ഞാൻ.
ഇപ്പൊ ഇങ്ങനെ ഇനിയിപ്പോ ഒറ്റയ്ക്ക് കിടന്നാൽ മതി, ഒരു കല്യാണം കഴിക്കണ്ടേ?
കഴിക്കും.
കഴിക്കും.
നല്ലൊരാൾ വന്നാൽ നല്ലൊരാളെ കിട്ടുന്ന സമയം വരെ വെയിറ്റ് ചെയ്തിരിക്കാൻ, കാത്തിരിക്കുക.
ഉം. ഉം.
നമ്മളെ ഞാൻ എന്തായാലും ജെനുവിൻ, എനിക്കിനി എന്തായാലും മാറി പോകാൻ പറ്റില്ല.
ഈ പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ആരെങ്കിലും കയറി പിടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ശ്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഉം.
നമ്മള് ട്രാൻസ് മൂവ്മെന്റ്സ് ആണ്, അല്ലെങ്കിൽ ട്രാൻസ് ജെൻ അങ്ങനെ പറഞ്ഞ എല്ലാവരും കീഴിൽ പിടിക്കുന്നൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര കോൺഫിഡൻറ്റ്, ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും ഞാൻ കംഫർട്ടബിൾ ആണ്, ഞാൻ ഓക്കെ ആണെന്ന്. എനിക്ക് ആപ്റ്റ് ആവാതിരിക്കാൻ ചട്ടയും മുണ്ടും ഇട്ടുകൊണ്ട് നടക്കുന്നില്ല ഞാൻ ഇവിടെ. ഇനി ഷൂട്ട് വന്നാൽ അത് വിടും.
ഉം.
ചട്ടയും ഇട്ടുകൊണ്ട് മുണ്ടും നടക്കാൻ ഇഷ്ടമെങ്കിൽ അത് ഇട്ടോണ്ട് നടന്നതിന് അതിലാണ് ഞാൻ കോൺഫിഡൻ്റ് എങ്കിൽ. വർദ്ധയിലും അല്ല ഞാൻ കോൺഫിഡൻറ്റ്. ഞാൻ സാരി ചുരിദാറിലും ഇങ്ങനെയൊക്കെ കോൺഫിഡൻ്റ് ആണ് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്. അത് പുറത്തുനിന്ന് നോക്കുന്ന ഒരാളുടെ വ്യൂ പോയിന്റ് അയാൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടില്ല നോക്കാതിരുന്ന് പോകാനുള്ള റൈറ്റ്സ് അയാളുടെയാ. എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് എന്നെ കുന്തിദേവിനെ വിളിക്കാനോ എന്നെ നല്ല ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഇഷ്യൂ എടുക്കുവാണെങ്കിലും അറിയാലോ, കേസും വഴക്കുകളും ഒക്കെ.
ഉം.
ആ ഒരു ഇഷ്യൂവിനകത്ത് അവരുടെ ബോഡി അവർക്ക് ഇഷ്ടമുള്ള രീതി കൊണ്ട് നടക്കും.
മെസ്സേജുകൾ വരാറുണ്ടോ?
ആ
ഈ മറ്റേ പേഴ്സണൽ മെസ്സേജുകൾ വരാറുണ്ടോ?
ആ ഇൻസ്റ്റാഗ്രാമിൽ ലോട്ട് ഓഫ് മെസ്സേജസ്. ആ നല്ല മെസ്സേജസ് വരാറുണ്ട്, പന്ന മെസ്സേജസ് വരാറുണ്ട്.
എന്തൊക്കെ രീതിയിലുള്ള മെസ്സേജുകൾ വരുന്നത്? പന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ
കിട്ടുമോ?
എന്ത് കിട്ടുമെന്ന്?
ആ എനിക്കറിയില്ല, കിട്ടുമോ എന്നാ ചോദിക്കുന്നത്. എന്നെ കിട്ടുമോന്നായിരിക്കും. ഞാൻ കിട്ടാൻ വേണ്ടി അത് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അതിലും ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സെലക്റ്റീവായിട്ട് ആളുകളെ മാത്രം മെസ്സേജ് അയക്കുന്ന ഒരാളാണ്.
അനു ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പാട്ട് പാടുമെന്ന് പറഞ്ഞില്ലേ?
ഓ അമ്മ പാടും.
അന്നാ പറഞ്ഞ പാട്.
ഒരു കിളിയായിരുന്നെങ്കിൽ ഞാൻ നിന്നരികെ പാറി വന്നേനെ, ഒരു മലരായിരുന്നെങ്കിൽ ഞാൻ നിൻ കൂന്തലിൽ ചൂടി നിന്നേനെ, അരുമപ്രകാശമോ അളവുറ്റ സ്നേഹമോ നിൻ മുൻപിൽ വന്നു നിന്നിടിൽ, അതിവിമലമാം കലാലയ സ്മരണയിൽ അഗതിയായി ഞാൻ നടന്നപ്പോൾ. ഇതങ്ങനെ കുറെ നീണ്ടു പോകും. എനിക്ക് ഒരു പണ്ടത്തെ എനിക്ക് ഫേവറേറ്റാ കണ്ണ് നിറഞ്ഞിട്ടില്ല.
ഉം.
എനിക്ക് ആ പാട്ട് പാടുമ്പോൾ ഉണ്ട്. എനിക്കൊരാള് ക്ലബ് ഹൗസിൽ നിന്ന് പാടി തന്നെ, ദേവി.
ഉം.
ആ അതെ അതെ, ദേവി ചേച്ചി. ആ ദേവി ചേച്ചി എനിക്ക് ആ ഇപ്പം അങ്ങനെ അത് പഠിച്ച് കാണാനൊക്കെ അറിയാമായിരുന്നു.
ഈ പാട്ട് പാടിത്തന്ന.
ഇപ്പം കുറേ ആയി ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യുന്നു.
ഉം.
നേരത്തെ ഇരുന്ന് കോളേജ് ലൈഫിനും സ്കൂൾ ലൈഫിനും ഒക്കെ വേണ്ടി ഇരുന്ന് പാട്ട് പഠിക്കുകയും പാടുകയൊക്കെ ചെയ്യുന്നു. കവിത ഭയങ്കര ഇഷ്ടം കേട്ടോ.
അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇനിയും ആഗ്രഹങ്ങളായിട്ട് മുന്നോട്ട് പോവുക.
ഇനി ആഗ്രഹം.
ഏ എല്ലാം വിജയത്തിലേക്ക് എത്തട്ടെ.
Thank you,
അപ്പോൾ thank you so much.
thank you so much. Welcome.